നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ട്രംപിന്റെ തീരുവ വർധനവ് റബ്ബർ മേഖല ആടിയുലഞ്ഞു. റബ്ബർ കിലോയ്ക്ക് 4 രൂപ മുതൽ 5 രൂപ വരെയും വില കുറഞ്ഞു. 201 രൂപയിൽ വിറ്റ് നിർത്തിയ RSS 4-ന് 197 രൂപയായും 198-ൽ വിറ്റ് നിർത്തിയ RSS 5-ന് 193 രൂപയായും വില കുറഞ്ഞാണ് വാരാന്ത്യം കൊച്ചിയിൽ വ്യാപാരം നിർത്തിയത്. രണ്ടാഴ്ചക്കിടയിൽ റബ്ബർ കിലോയ്ക്ക് 10 രൂപയാണ് കർഷകർക്ക് നഷ്ടമായത്. ഏറ്റവും കൂടുതൽ റബ്ബർ വാങ്ങുന്ന ചൈനയിലെ വ്യാപാരമാന്ദ്യം ആഗോളതലത്തിൽ റബ്ബറിനെ ബാധിച്ചു. ട്രംപും ചൈനയും തമ്മിലുള്ള തീരുവ യുദ്ധമാണ് വില കുറയാൻ പ്രധാന കാരണം. ചൈനയാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ ടയർ കയറ്റുമതി ചെയ്യുന്നതും റബ്ബർ ഇറക്കുമതി ചെയ്യുന്നതും. ചൈനയിലും ജപ്പാനിലും റബ്ബർ അവധി വിലകൾ ഇടിഞ്ഞു. ചൈന 185-ൽ വിറ്റ് നിർത്തിയത് 183ആയും ടോക്കിയോ 190-ൽ വിറ്റ് നിർത്തിയത് 176ആയും തയ്യാർ നിരക്കിൽ ബാങ്കോക്ക് 194-ൽ വിറ്റ് നിർത്തിയത് 184 രൂപയായും കുറഞ്ഞു. ഭൂചലനത്തെ തുടർന്നുണ്ടായ വ്യാപാര മാന്ദ്യത്തിലാണ് ബാങ്കോക്കിൽ കഴിഞ്ഞ വാരം റബ്ബർ RSS 4-ന് കിലോയ്ക്ക് 10 രൂപ വില കുറഞ്ഞു. രണ്ടാഴ്ചക്കിടയിൽ ബാങ്കോക്കിൽ റബ്ബർ വില കിലോയ്ക്ക് 22 രൂപയാണ് കുറഞ്ഞത്. ടയറിന് ഇന്ത്യയിൽ നല്ല ഡിമാൻഡുണ്ട്. ഒരു ടയർ കമ്പനിയുടെ ഒരു ഷെയറിന് 5000 രൂപയാണ് കൂടിയത്. 200 കടന്ന റബ്ബർ വിലയാണ് 200-ൽ താഴെ എത്തിയത്. വിഷുവിൻ്റെ ആവശ്യങ്ങൾക്കായി സാമ്പത്തിക നഷ്ടമാണ് വിഷു കൈനീട്ടമായി കർഷകർക്ക് കിട്ടിയത്. ഊഹക്കച്ചവടക്കാരുടെ കടന്നാക്രമണത്തിന് മുന്നിൽ നിക്ഷേപകർ പകച്ചുപോയി. ഒസാക്കയിൽ 300 യെന്നിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ റബ്ബർ ക്ലേശിക്കുകയാണ്. ആടിയുലഞ്ഞു റബ്ബർ വിപണികൾ. ആഗോള റബ്ബർ വിപണികൾ ആടിയുലഞ്ഞു. ഇറക്കുമതി ചുങ്കം കയറ്റുമതി മേഖലയെ തകിടം മറിക്കുമെന്ന ഭീതിയിൽ ഏഷ്യൻ മാർക്കറ്റുകളിൽ നിന്നും വ്യവസായികൾ പിന്തിരിഞ്ഞത് ഷീറ്റ് വിലയെ ബാധിച്ചു. പ്രതികൂല വാർത്തകൾ ഭയന്ന് നിക്ഷേപകർ അവധി വ്യാപാരത്തിൽ നിന്നും അകന്നത് ഉൽപ്പാദക രാജ്യങ്ങളെയും പിരിമുറുക്കത്തിലാക്കി. ഏഷ്യൻ മാർക്കറ്റുകൾ വാരത്തിന്റെ തുടക്കം മുതൽ വിൽപ്പന സമ്മർദ്ദത്തിലായിരുന്നു. അമേരിക്കൻ തീരുവ വിഷയത്തിൽ പ്രതികൂല വാർത്തകൾ പ്രവഹിച്ചത് അവധി വ്യാപാരത്തിലെ ബാധ്യതകൾ വിറ്റുമാറാൻ ഓപ്പറേറ്റർമാരെ പ്രേരിപ്പിച്ചു. ജപ്പാൻ ഒസാക്ക എക്സ്ചേഞ്ചിൽ ഏപ്രിൽ ആദ്യവാരം 8% വില തകർച്ചയെ അഭിമുഖീകരിച്ച റബ്ബറിന് പിന്നിട്ട വാരത്തിൽ തിരിച്ചുവരവിന് അവസരം ലഭിച്ചില്ല. ഒസാക്കയിൽ കിലോ 318 എന്നിൽ നിന്നും 300-ലെ താങ്ങ് തകർത്ത് 280 എന്നിലേക്ക് സാങ്കേതിക പരീക്ഷണങ്ങൾ നടത്തി. മുൻവാരം സൂചന നൽകിയതാണ് ഹ്രസ്വകാല അളവിലേക്ക് വീക്ഷിച്ചാൽ റബ്ബറിന് 267 എന്നിൽ വിപണി പിടിച്ചു നിൽക്കാൻ ശ്രമം നടത്തുമെന്ന്. താൽക്കാലികമായി 280-ൽ നിന്നുള്ള പുൾബാക്ക് റാലിയിൽ 303-ലേക്ക് നിരക്ക് കയറിയെങ്കിലും ക്ലോസിംഗിൽ 295 എന്നിലാണ്. വിപണിയിലെ തകർച്ചയ്ക്ക് ഇടയിൽ ഒരു വിഭാഗം ഊഹക്കച്ചവടക്കാർ വിൽപ്പന തിരിച്ചുപിടിക്കാൻ മത്സരിച്ചതാണ് 300-ലേക്ക് ഉയർത്തിയത്. എന്നാൽ ഈ റേഞ്ചിൽ അധിക നേരം തുടരാൻ റബ്ബറിനായില്ല. പുതിയ നിക്ഷേപകർ കൈപൊള്ളുമെന്ന ഭീതിയിൽ രംഗത്ത് നിന്നും അകന്നു നിന്നു. ഇതുമൂലം സിംഗപ്പൂർ, ചൈനീസ് മാർക്കറ്റുകളിലും റബ്ബറിന് മികവ് കാണിക്കാനായില്ല. അതേസമയം ബാങ്കോക്കിൽ ഷീറ്റ് വില 194 രൂപയിൽ നിന്നും 169-ലേക്ക് ഇടിഞ്ഞത് അവസരമാക്കി വിദേശ ടയർ വ്യവസായികൾ തിരക്കിട്ട് പുതിയ കച്ചവടങ്ങളിൽ ഏർപ്പെട്ടു. ആയിരക്കണക്കിന് ടൺ മുന്നിലുള്ള 3 മാസ കാലയളവിലേക്ക് ഷിപ്പ്മെൻറ്റ് നടത്താൻ ധാരണയായി. ഇന്ത്യൻ വ്യവസായികളിൽ നിന്നുള്ള ശക്തമായ ഡിമാൻഡ് വാരാന്ത്യം വില 184-ലേക്ക് ഉയർന്നു. ബാങ്കോക്കിൽ നിന്നും ഷീറ്റിനായി ബൾക്ക് ഓർഡറുകൾ നൽകിയിട്ടും കേവലം 1500 രൂപയുടെ വർധനവ് മാത്രമേ അവിടെ സംഭവിച്ചുള്ളൂ എന്നാണ് ടയർ കമ്പനിക്കാർ പറയുന്നത്. സംസ്ഥാനത്ത് ചരക്ക് ലഭ്യത വളരെ കുറവാണ്. പല ഭാഗങ്ങളിലും വേനൽമഴ സജീവമെങ്കിലും സ്തംഭിച്ച റബ്ബർ ടാപ്പിംഗ് പുനരാരംഭിക്കാൻ കൂടുതൽ മഴ അനിവാര്യം. കേരളത്തിൽ ലാറ്റക്സിന് ഡിമാൻഡ് കൂടി വില കുതിച്ചു കയറിയിട്ടുണ്ട്. കൃത്യമായ വില നാളെ രാവിലെ 9 മണിക്കുള്ള വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.